എല്ലാവർക്കും നമസ്കാരം. ഈ ആഗസ്റ്റ് മാസം 15-ാം തീയതി നമ്മൾ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ ആണിത്. ഈ ക്യാമ്പ് ആലുവയിൽ വെച്ച് അബാക്കിൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ആകെ 25 സ്ലോട്ടുള്ളൂ നമുക്ക്. നമ്മൾ വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ക്യാമ്പാണ്.
ഉം.
നമ്മൾ ഈ ക്യാമ്പ് നടത്താനുള്ള ഒരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് പറയാലോ, എനിക്ക് ഒരുപാട് കൺസൾട്ടേഷൻ, നമുക്ക് ഒരുപാട് ആളുകളും, നമ്മളൊരു സ്പിരിച്വൽ ചാനലും കൂടിയാണ്.
അതെ.
ഈ സ്പിരിച്വൽ ചാനലും നമുക്കിവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് സംശയങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ആളുകൾക്കും ഒന്നിനും പറ്റി ധാരണയില്ല.
ഉം.
അവരുടെ ലൈഫിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർ ഒരുപാട് കൺഫ്യൂഷൻ സ്റ്റേറ്റിലാണ്, അവർ ഒരുപാട് പൈസ കൊണ്ട് കളയുന്നു. എന്ന് വേണ്ട, അവർക്കിത് അസുഖമാണോ, ഇത് എന്താ പറയുക, ഹാലൂസിനേഷൻ ആണോ, ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് മനുഷ്യരും ദിനം പ്രതി എന്നെയും കാണാൻ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മളാണ് വിചാരിച്ചത്, രോഹിതേട്ടനുമായിട്ട് സംസാരിച്ചപ്പോഴാണ് വിചാരിച്ചത് അങ്ങനെ നമുക്കൊരു ക്യാമ്പ് സംഘടിപ്പിക്കാം.
ഉം. ഈ ക്യാമ്പിന്റെ പ്രത്യേകത എന്താ? ഈ ഒരു ഓഗസ്റ്റ് മാസം.
ഇതൊരു എനർജി മെഡിറ്റേഷൻ, ഒരു എഞ്ചിനീയറിംഗ് ക്യാമ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണ് നമ്മുടെ ഇഷ്യൂ നമ്മൾ മനസ്സിലാക്കുന്ന പോയിന്റിൽ നമ്മുടെ ഇഷ്യൂ 50% മാറും.
ഉം. ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നത്, അതായത് നമുക്ക് ഇഷ്യൂ എന്താണെന്ന് അറിയില്ല.
ഉം.
ഈ ഇഷ്യൂ അന്വേഷിച്ച് നടക്കുന്നതാണ് പകുതി ആളുകളും ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് കുറേ വർഷം നടക്കും, ഇതിന് ഉത്തരം കിട്ടില്ല. അപ്പോൾ നമുക്കൊരു ഇഷ്യൂ എന്താണെന്ന് നമ്മൾ കണ്ടെത്തിയാൽ നമ്മുടെ 50% ഇഷ്യൂ മാറി. പിന്നെ ഇനി 50% നമുക്ക് ഇഷ്യൂ മാറ്റാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചാൽ മതി, അതിന് സൊല്യൂഷൻ എടുത്താൽ മതി.
ഉം.
നമ്മുടെ ക്യാമ്പ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവയർനെസ് ക്യാമ്പാണ്.
ഉം. ഉം.
അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ വരുന്ന ആളുകൾക്ക് അവർക്ക് കൃത്യമായി അവരുടെ ഇഷ്യൂസിനെ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് എങ്ങനെയാണ് ഇതിൽ നിന്ന് പുറത്തു വരാം, മനസ്സിലായോ? അതല്ലാതെ നിങ്ങൾ കുറേ പൈസ കൊണ്ടുപോയി മുടക്കൂ, നിങ്ങൾ അത് ചെയ്യും, ഇത് ചെയ്യും, മന്ത്രം ചെയ്യും, പൂജ ചെയ്യും, ഇതൊന്നും നമ്മൾ അതല്ല നമ്മുടെ ശരിക്കും ഇത് അങ്ങനെ മാറില്ല.
ഉം. ഉം.
ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു സൗണ്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ ഒരു കറുത്ത രൂപത്തെ കാണുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് പണിയെടുത്ത് ജോലി എടുത്തിട്ട് എത്ര രൂപ ഉണ്ടാക്കിയിട്ട് പൈസ കയ്യിൽ നിൽക്കുന്നില്ല, വീട്ടിൽ ഒരു സമാധാനമില്ല, വളരെ സ്നേഹമായിട്ട് ഇരുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭയങ്കര അടിയും ഒച്ചപ്പാടും, എന്ന് വേണ്ട ഉണ്ടായിരുന്ന സ്വത്തെല്ലാം വിറ്റ് വാടക വീട്ടിലോട്ട് മാറുന്നു, എന്ന് വേണ്ട അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, എന്ന് നമ്മൾ പണിയെടുക്കാൻ തയ്യാറാണ്, പക്ഷെ നമ്മുടെ കയ്യിൽ പണമില്ല.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് എന്തുകൊണ്ടായിരിക്കും? ഇത് നമ്മുടെ മാനസിക പ്രശ്നമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
ഇതൊരു എനർജി ഇഷ്യൂ. നമ്മുടെ എനർജീനെ ചേഞ്ച് ചെയ്താൽ നമുക്ക് ഇഷ്യൂസിനെ മാറ്റാൻ പറ്റും. ഇത് എത്ര പേർക്ക് അറിയാം? അപ്പം നമ്മൾ വിചാരിക്കും അതെങ്ങനെ എനർജീനെ ചേഞ്ച് ചെയ്താൽ മാറ്റാൻ പറ്റും? അതിനാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്.
ചേട്ടാ, ഈ ക്യാമ്പില് എന്തൊക്കെയായിരിക്കും അപ്പൊ ഉണ്ടാവുന്നത്?
ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഈ ക്യാമ്പിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ എനർജീനെ ചേഞ്ച് ചെയ്താൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറ്റും. അതിനാണ് നമ്മൾ മന്ത്രങ്ങളും സാധനങ്ങളും മെഡിറ്റേഷനും പ്രാർത്ഥനകളും എല്ലാം നമ്മൾ നടത്തുന്നത്. എന്തിനാ? നമ്മളെ ബാധിച്ചിരിക്കുന്ന നമ്മുടെ നെഗറ്റീവായ എനർജീനെ റിമൂവ് ചെയ്ത് നമുക്ക് പോസിറ്റീവായ എനർജിയിലോട്ട് നമ്മൾ കൺവേർട്ട് ആയി കഴിഞ്ഞാൽ, ഈ പോസിറ്റീവായ എനർജിയിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നത്?
ഉം.
അബണ്ടൻസ് അടങ്ങിയിട്ടുണ്ട്, റിലേഷൻഷിപ്പ് ബേസിൽ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും, ഹെൽത്ത് ബേസിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് വളരെ മുന്നോട്ട് പോകും, പ്രൊഫഷൻ ബേസിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും.
ഉം. ഉം.
ഇതിനകത്തെല്ലാം നമുക്ക് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും. ഇനി തിരിച്ച് നമ്മളൊരു നെഗറ്റീവ് എനർജി, ആ നെഗറ്റീവ് എനർജി എന്താ? ഒരു പക്ഷേ ഈവൽ സ്പിരിറ്റ് ആവാം, നെഗറ്റീവ് സോൾ ആവാം, ഇനി ഒരു പക്ഷേ എന്തെങ്കിലും എനർജി വേരിയേഷൻ ചേഞ്ച് ആവാം, ഇനി അതല്ലെങ്കിൽ നമ്മുടെ വീട് വെച്ചിരിക്കുന്ന ഇഷ്യൂ ആവാം, എന്ന് വേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും.
ഉം.
ഈ പ്രശ്നങ്ങളെല്ലാം ബാധിച്ച് എന്ത് പറ്റും? പ്രൊഫഷണൽ തൊട്ട് നമ്മുടെ വീട്ടിലെ സാമ്പത്തികം തൊട്ട് നമ്മുടെ ആരോഗ്യം തൊട്ട് എല്ലാം നശിച്ചു പോകും. ഇതെല്ലാം എനർജി വേരിയേഷൻ അല്ല. ആ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്ക്, യൂണിവേഴ്സേ എനർജി വേരിയേഷനിലാണ് നിൽക്കുന്നത്, എനർജിയിലാണ് നിൽക്കുന്നത്.
ഉം.
അപ്പം നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാണ്. നമ്മൾ ഈ എനർജീനെ നമുക്ക് കൺവേർട്ട് ചെയ്ത് നമുക്കൊരു പോസിറ്റീവ് എനർജിയിലോട്ടാക്കാൻ മാറ്റാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം തകർന്ന് തരിപ്പണമാവും.
ഉം.
ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, നിങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ ഒരു കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ നിങ്ങൾ ഉയർത്തി ഉണർത്തി കൊണ്ടുവന്നേ പറ്റൂ. ആ ചൈതന്യമാണ് ഈശ്വരൻ.
ഉം.
ആ ഈശ്വരനോടാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, ആ ഈശ്വരനാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ അമ്പലങ്ങളിലോ പള്ളിയിലോ ഇരിക്കുന്ന ഈശ്വരനെ പോയി നിങ്ങളൊന്നും ചെയ്യണ്ട. ആ ഈശ്വരന് ഒരു പ്രശ്നമില്ല അവിടെ, മനസ്സിലായോ?
ഉം.
നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ നമ്മൾ ഫോക്കസ് ചെയ്യാതെ പുറത്ത് പോയിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ തേടി വരുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കൃത്യമായൊരു സൊല്യൂഷൻ ഇല്ല, ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഉം.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഞാൻ ഒരു നെഗറ്റീവ് സോൾ ഇഷ്യൂ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ഉം.
അതിൻ്റെ അകത്ത് നമുക്ക് കൂടിപ്പോയാൽ അതിനകത്ത് മന്ത്രങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ പൂജകൾ കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ.
എന്നാൽ ചെയ്ത് മാറുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് മാറാത്ത ആളുകളുടെ കാര്യം ഞാൻ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും മാറാത്തത്?
ഉം. ഉം.
അതായത് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമാണ്. മറ്റൊരാൾക്കത് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല? മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അതിലോട്ട് നമ്മൾ കൺവേർട്ട് ആവണം. നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ മൈൻഡിനെയും നമ്മൾ അതിലോട്ട് എനർജി ബേസ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ നമ്മുടെ വീട്ടിലുള്ള ഇഷ്യൂ, നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാം. ഒരാളുടെ മുന്നിൽ പോകണ്ട.
ഉം.
എന്നാലോചിച്ച് നോക്ക്, ഇപ്പോൾ ഒരാൾക്ക് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടും ബാക്കി കാര്യങ്ങളും ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ എനർജി ബേസ്ഡ് ഇഷ്യൂ പലപ്പോഴും അന്ധവിശ്വാസമുള്ള ആളുകൾക്കൊക്കെയാണ് പലപ്പോഴും ഇങ്ങനെ ഒരു പറ്റുന്നത്.
ഉം.
ഒരു ഘട്ടം എത്തുമ്പോൾ ഇവർക്ക് അനുഭവങ്ങൾ വരാൻ തുടങ്ങും. ഈ നെഗറ്റീവ് ഇഷ്യൂസ്, പ്രസൻസ്, കമ്മ്യൂണിക്കേഷൻ, കുറേ കാര്യങ്ങൾ വരാൻ തുടങ്ങും.
ഉവ്വ്.
വന്നു കഴിയുമ്പോൾ ഇവർ പാനിക്കായി പോകും. അപ്പോൾ ഇവർ ഒരാളോട് പോയി പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇപ്പം നമ്മൾ വേറെങ്കിലും ഒരാളോട് പറഞ്ഞാൽ നിനക്ക് മാനസികമായ പ്രശ്നമാണെന്ന് പറയുള്ളൂ. ശരി, മാനസികമായ പ്രശ്നമാണ്. ഞാൻ എന്നെ കാണാൻ പറയുന്ന ആളുകളോട് കൃത്യമായി പറയാറുണ്ട്, നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ പോയിട്ടൊരു സൈക്കോളജിസ്റ്റിനെ കാണൂ, എന്നിട്ട് നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കൂ, എന്നിട്ട് മാറണം. പക്ഷെ മാറിയില്ലെങ്കിൽ വന്നാൽ മതി, നമുക്കൊരു നിർബന്ധമില്ല അതിനകത്ത്.
ഉം.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാം എല്ലാം കൊണ്ടും മാറില്ല. അതാണ് ഞാൻ വീണ്ടും പറയുന്നത്.
ഉം.
ഈ ക്യാമ്പ് എന്ന് പറയുന്നത് പ്യുവർ എനർജി ബേസ്ഡ് ക്യാമ്പാണ്. കൃത്യമായി നിങ്ങളുടെ ലൈഫിനെ എങ്ങനെ ട്രാൻസ്ഫോർമേഷനിലോട്ട് കൊണ്ടുവരാം, നിങ്ങളുടെ ലൈഫിൻ്റെ സാഹചര്യത്തെ എങ്ങനെ മാറ്റാം, എങ്ങനെ നിങ്ങൾക്ക് ഉയർന്നു വരാം, നിങ്ങളുടെ ഫാമിലി എങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, ഇമോഷൻ ബേസ് ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ അറേഞ്ച് ചെയ്ത് നിർത്താം, പിന്നെ എന്താണ് സ്പിരിറ്റ്, എന്താണ് ഈവിൽ സ്പിരിറ്റുകൾ, ഇവരെല്ലാം എന്താണ് നമ്മുടെ അടുത്ത് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് കാര്യങ്ങൾ.
ഉം.
ഈ അന്ധവിശ്വാസം തലയിൽ കൊണ്ട് നടക്കുന്ന പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അന്ധമായി വിശ്വസിച്ച് പോകും.
അതെ.
അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മളെ പറ്റിക്കാൻ ഭയങ്കര ഈസിയാണ്. ഒരു അന്ധവിശ്വാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭയം വന്നു എന്നർത്ഥം. ഈ ഭയം വെച്ച് ചൂഷണം ചെയ്യുന്ന എത്രയോ പേരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്നെ കാണാൻ വന്നൊരു പയ്യൻ, അവനൊരു ലൈഫിലൊരു ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂ മാറാൻ വേണ്ടി ഒരു വ്യക്തി അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് 9 ലക്ഷം രൂപയാണ്. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല.
ഉം.
അവനെ കാണിച്ചില്ല, ചേട്ടാ ഇത് കണ്ടോ, 9 ലക്ഷം രൂപ ഞാൻ കൊടുത്ത്. അടുത്തൊരു പയ്യൻ, അവനും ഇതേപോലെ ഇഷ്യൂ, ഒരു വീട്ടിൽ അവൻ്റെ ഒരു വീടിൻ്റെ ഒരു നെഗറ്റീവ് എനർജിയുടെ ഇഷ്യൂ.
അതും 2-3 ലക്ഷം രൂപ ഒരുത്തൻ പറ്റിച്ചിട്ട് പോയി. എത്രയോ മനുഷ്യരാണ് വരുന്നത്. നമ്മളെ പറ്റിക്കാൻ നമ്മൾ നിന്ന് കൊടുക്കണത്തെ പ്രശ്നം. നമ്മൾ കാര്യങ്ങളെ കുറിച്ച് വ്യക്തത വരുത്തുക. നിങ്ങൾ കൺവിൻസ് ആയി ചെയ്ത് മാത്രം ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ല. എന്താണ് യഥാർത്ഥത്തിലുള്ളത്? നമ്മുടെ അനുഭവം.
അതെ.
ഒരാൾ എന്ത് കഥ പറയുന്നു എന്നുള്ളതല്ല അവസ്ഥ. നമുക്കൊരു വ്യക്തിക്ക് എങ്ങനെ വേണമെങ്കിലും കഥകൾ പറയാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ആ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുന്നുണ്ടോ എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഏതൊരു സ്പിരിച്വൽ ആവട്ടെ, ഏതൊരു സ്പിരിച്വൽ ലീഡർ ആവട്ടെ, ഗുരു ആവട്ടെ, ആരും ആവട്ടെ, ഞാനും ആവട്ടെ, ഞാൻ പറയുന്നതല്ല കാര്യം. നിങ്ങളുടെ ലൈഫിൽ അത് അനുഭവം വരണം, നിങ്ങൾക്കത് എക്സ്പീരിയൻസ് വരണം. ഓരോ ദിവസവും നിങ്ങൾ അനുഭവത്തിലൂടെ കടന്നു പോകണം. നിങ്ങളുടെ അനുഭവം മാത്രമാണ് സത്യം. ഞാൻ വീണ്ടും പറയുന്നു പ്രേക്ഷകരോട്, നിങ്ങളുടെ അനുഭവം മാത്രമാണ് സത്യം. മറ്റുള്ളവരുടെ ഓരോ അനുഭവം എൻ്റെ വാക്കുകൾ പോലും കേൾക്കരുതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ, ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ കണ്ട കാര്യങ്ങളിലൂടെ പറയുന്നത്. അത് ശരിയാണെന്ന് ഒരു പക്ഷേ ഞാൻ തർക്കിച്ചെന്ന് വരും.
അതെ.
പക്ഷെ അത് മറ്റൊരാൾക്ക് എങ്ങനെ ശരിയാവും? ശരിയാവൂല. നമുക്ക് ഇത്രയേ ഉള്ളൂ. ഈശ്വരൻ ആരായാലും മതം ഏതായാലും എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് പുറത്തു വരണം, അത്രയേ ഉള്ളൂ.
അതെ.
നമ്മുടെ ലൈഫ് നന്നാവണം, നമ്മുടെ കുഞ്ഞുങ്ങൾ സേഫായിട്ടിരിക്കണം, നമ്മുടെ ഭാര്യ, നമ്മുടെ ഫാമിലി, നമ്മൾ പണി ആരെയും പറ്റിക്കാതെ നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന പൈസ വളരെ സേഫായിട്ടിരിക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വളരെ സിമ്പിളാണ്. സിമ്പിളെന്ന് പറഞ്ഞാൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോസസ്സാണ്. ഇതൊരു മെഡിറ്റേഷനാണ്. മാനസികമായിട്ട് നിങ്ങൾക്ക് സറണ്ടർ ചെയ്യാൻ, നിങ്ങൾക്ക് ഡെഡിക്കേഷൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രം വന്നാൽ മതി. നമുക്ക് ഒരു നിർബന്ധമില്ല. വ്യക്തമായി പറയാം, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, നിങ്ങൾ അങ്ങനെ എടുക്കേ വേണ്ട. കാരണം നമുക്ക് അങ്ങനെ ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് മാറണം, നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് പൂർണ്ണമായി സറണ്ടർ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. അല്ലാത്തവർക്ക് ഇത് ഗുണപ്പെടില്ല. ഒരു ഓക്കെ, ഞാനിന്നിപ്പോൾ ചെന്ന് കഴിയുമ്പോൾ തന്നെ ഒരു വിഷയം എടുത്ത് മാറ്റാം, അങ്ങനെയല്ല. നിങ്ങളെയാണ് ഉണർത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കാം, നമ്മുടെ എനർജീനെ നമ്മൾ ഉണർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്ത് കൂട്ടിയിരിക്കുന്ന വൃത്തികേടുകൾ പോകണം നമ്മുടെ ശരീരത്തിൽ നിന്നും, മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും, മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും വൃത്തികേടുകൾ പോയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. ആ വൃത്തികേടുകൾ എടുത്ത് കളയാന്ന് പറഞ്ഞ ചെറിയ പ്രോസസ്സല്ല. എന്നാണോ ആ വൃത്തികേടുകൾ പോകുന്നത് അന്ന് നമ്മുടെ ശരീരത്തിന് പോസിറ്റീവ് ഊർജ്ജം വന്നു തുടങ്ങും. ഈ പോസിറ്റീവ് ഊർജ്ജം വെച്ചിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ എന്ത് വേണമെങ്കിലും നമുക്ക് സാധിച്ചെടുക്കാം എന്ന് കരുതി ഒരു മെഡിറ്റേഷനോ ഒരു പ്രാർത്ഥനകളോ ചെയ്യുന്നത് ആവശ്യങ്ങൾ നടത്താനാണെന്ന് വിചാരിക്കരുത്. പ്രാർത്ഥനയിലൂടെ, മെഡിറ്റേഷനിലൂടെ, സാധനയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കുള്ള കാര്യങ്ങൾ തനിയെ പുറകെ വരും. അതല്ലാതെ അതിനു വേണ്ടി ഇത് ചെയ്താൽ അതും കിട്ടൂല, ഇതും കിട്ടൂല.
ഇതും കിട്ടൂല.
ഈ അത്യാഗ്രഹമല്ല നമുക്കതിനകത്ത് വേണ്ടത്. അപ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, നമ്മൾ ഉണരുക, നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുക, നിങ്ങളുടെ സോളുമായി നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിങ്ങളുടെ ആത്മാവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുക, പുറത്തുനിന്ന് നിങ്ങൾക്കുണ്ടാവുന്ന വേദനകളും പെയിനുകളും നിങ്ങൾ തിരിച്ചറിയുക, യഥാർത്ഥത്തിൽ റിയാലിറ്റി എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ പെയിൻ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, നിങ്ങൾ കടന്നുപോയ വഴി നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളുടെ സാഹചര്യവും നിങ്ങളുടെ ഹെൽത്തും നിങ്ങളുടെ മാനസികാവസ്ഥയും എല്ലാം, നിങ്ങളുടെ കണ്ണുനീരിൻ്റെ ഉപ്പ് നനവ് പോലും ഉപ്പ് പോലും നമുക്കേ മനസ്സിലാവുള്ളൂ. മറ്റുള്ളവരോട് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളീ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നിടത്താണ് നമ്മുടെ പരാജയം ഇരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഓക്കെ അമ്മ എനിക്കൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എടി എൻ്റെ വൈഫ് എനിക്കൊരു ഇഷ്യൂ ഉണ്ട്. ഓ എന്ത് ഇഷ്യൂ? പുച്ഛിച്ചങ്ങ് തള്ളിക്കളയും. കാരണം എന്താ, അവരത് അനുഭവിക്കുന്നില്ല.
ഇനി വേറൊരാളോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവനും ഇതിനെപ്പറ്റി അറിയില്ല. എനർജി ബേസിൽ എന്താണ് സംഭവിക്കുന്നത്, സ്പിരിച്വൽ ബേസിൽ എന്താണ്, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. ഇത്രയേ ഉള്ളൂ, നമുക്ക് ആനന്ദം അനുഭവിക്കാം. അതല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അബണ്ടൻസ് സംഭവിക്കുന്നു, മറ്റു വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നു അല്ല പറയുന്നത്. റിയാലിറ്റി മനസ്സിലാക്കാം, റിയലൈസേഷൻ മനസ്സിലാക്കാം. അപ്പോൾ ഈ മാസം ഓഗസ്റ്റ് മാസം 15-ാം തീയതി നമ്മുടെ ഇവിടെ വെച്ചിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പകുതി സീറ്റുകളും ബുക്കായി.
സീറ്റുകളൊക്കെ കുറവാണല്ലേ?
താല്പര്യമുള്ള ആളുകൾക്ക് ബുക്ക് ചെയ്യാം, നിങ്ങൾക്ക് വരാം, സംസാരിക്കാം, നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യാം എന്ന് കരുതി ഇവിടെ മറ്റേ വലിയ കാര്യങ്ങളൊന്നും അല്ല ഇവിടെ സംസാരിക്കുന്നത്, അത് ആദ്യം പറഞ്ഞേക്കാം. കാരണം നമ്മൾ വളരെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നമ്മുടെ ചെറിയ ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മാക്സിമം നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്നാണ് തന്നെയാണ് വിചാരിക്കുന്നത്.
ഓക്കെ ചേട്ടാ.